കൂടെ പഠിച്ചിരുന്ന എൻ്റെ സഹപാഠിയും അടുത്തിരുന്നിരുന്ന ആളും ഒക്കെ ആയിട്ടുള്ള ഈ അണ്ടലാടിമന എന്നാ പറയുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്ന് വന്നതാണ്. ഞാൻ ഇടയ്ക്ക് വന്ന് പോവാ.
കുറെ കുട്ടിക്കാലം മുതലേ ഞങ്ങൾക്ക് അറിയണവരാണ്. അന്ന് കുട്ടിക്കാലത്ത് ഇവരായിട്ട് കുട്ടിക്കാലം ഇവരെ അനിയന്മാര് എല്ലാവരും ഉണ്ട്, എളാപ്പ ഒക്കെ ഉണ്ട് അല്ലേ?
ധാരാളം കൃഷികളുണ്ടായിരുന്നു അവിടെ. അന്ന് പൂവക്കോടൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് അവിടെ പൂവക്കോട് വരെ കൃഷി ഉണ്ടായിരുന്നു.
അപ്പൊ
അന്ന് ആ കാലത്ത് ഒരു തരം നെല്ല് കൃഷി, നെല്ല് മെതിച്ചേർന്ന സാധനമാണ്. ഇപ്പൊ നമ്മൾ വെള്ളം പോരാൻ വേണ്ടി അങ്ങനെ ഒരു ഭംഗിക്ക് വെച്ചു എന്നേ ഉള്ളൂ.
ഇത് നെയ്നാൻ എന്ന് പറയുന്ന നെല്ല് മെതിച്ചേരുന്ന സാധനങ്ങളാണ്
പണ്ട് മെതിച്ചേർന്ന സാധനങ്ങളാണ്. അതൊന്ന് വലിയ കൃഷിക്കാരുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. ഒന്നാവില്ല, ഒരു അഞ്ചെട്ടെണ്ണൊക്കെ ഉണ്ടാവും.
ഉണ്ടായിരുന്നു. ആ ആ ആ
അന്ന് ഈ ബ്ലോക്ക് മുഖാന്തരം വരുന്നതാണ് ഇതൊക്കെ.
വേറെയും പഴമയുടെ കുറച്ചൊക്കെ ശേഷിപ്പുകളുണ്ട്.
ഇത് ഒരലാണ്, ഇതാണ് ഒരല്.
ഇത് വരല് ധാന്യങ്ങളൊക്കെ പൊടിക്കുക.
ഒരല് പറഞ്ഞ പണ്ട് അരി പൊടിച്ചേർന്നതൊക്കെ.
ആ ആ ആ
അത് ആട്ടുകല്ല്. ഇതും ആട്ടുകല്ലാണ്.
ആ
ഇത് ഈ പഴയ കാലത്ത് മരുന്നൊക്കെ അരച്ചേർന്നതാണ് ഈ സാധനം.
ആ ആ ആ ആ ആ ആ
ആ മുകളിലത്തെ ഇഷ്ടിക മാറ്റിയ അന്ന് ഈ അരച്ച മരുന്നുകളൊക്കെ കൊടുത്തായിരുന്നല്ലോ.
ആ ആ
മരുന്നുകൾ, ഈ കഷായത്തിലേക്കുള്ള മരുന്നുകളൊക്കെ അരച്ചു കൊടുക്കാനൊക്കെ.
ആ മെഷീനറിയൊക്കെ ഇല്ലാത്ത കാലത്ത് അതല്ലേ വഴിയുള്ളൂ.
അതെ, അതില്ല. ഇതൊക്കെ തന്നെ ഇതാണ് എന്താ ഓ എന്താ പറയാ, ആട്ടുകല്ല്. ഇത് ആട്ടുകല്ല്.
ആ, ആട്ടുകല്ല് നമ്മൾ പലഹാരങ്ങളൊക്കെ ദോശ, ഇഡ്ഡലി.
ഇത് കുന്താണി, ഇത് കുന്താണി എന്നാ പറയുള്ളൂ.
ആ ആ ആ ആ
നെല്ല്, ഇത് നെല്ല് കുത്തണതാ. നെല്ല് അതിൻ്റെ അടിയിൽ ഓട്ടയാണ്. അപ്പോൾ അരി എന്താ ഇതിങ്ങനെ ഉമി ഇങ്ങനെ അടി കൂടെ പോകും.
ആ ഓ, അങ്ങനെ അല്ലേ? ഓട്ടം എത്രയുണ്ട് വലിപ്പമുണ്ട്.
ചെറിയൊരു ഓട്ടയേ ഉള്ളൂ.
ആ, അത് ശരി. ആ, ഒരു ഇഞ്ച് ഓട്ടേ ഉള്ളൂ.
മറ്റത് ഇതൊക്കെ പിന്നെ അമ്മികൾ, പഴയ കാലത്തെ അമ്മികൾ. ഇത് പഴയ കാലത്തെ അരി പൊടിച്ചേരുന്ന സാധനമാണ് ഇത് ഈ സാധനം.
ആ ആ ആ ഇതൊക്കെ പഴക്കം ചെന്നതല്ലേ? വല്ല ചീനഭരണി എന്നൊക്കെ പഴയ കാലത്ത് പറഞ്ഞിരുന്നു, അതാണോ?
അതെ അതെ അതെ. അതെ അതെ. ഇത് പഴയ കാലത്ത് താളി, തലയിൽ തേക്കാനുള്ള താളി ഉരച്ചേരുന്ന കല്ലാണ് കുളത്തിലായ മാറ്റി.
ആ ആ ആ ഇത് ചൈനയിൽ നിന്ന് വരുന്ന?
ഏയ് അതൊക്കെ ഉണ്ട്.
ആ, അല്ല, അന്ന് ചീനഭരണി എന്ന് പറയും.
ചൈന ചീനഭരണി വരുന്നത് കാണിച്ചുതരാം.
അപ്പൊ ഒന്ന് ചോദിച്ചു.
അത് കാണിച്ചു തരാം, അത് വേറെ കാണിച്ചു തരാം.
ആ
ഇത് ഈ കട്ടിലിൻ്റെ അടിയിൽ വെക്കണ കല്ലുകളാണ്.
ആ
ഇത് പഴയ കാലത്ത് 20 കിലോ പ്ലാങ് തൂക്കിയിരുന്ന കല്ലാണിത്.
ആ ആ ആ ഒരു തിലാൻ.
ഒരു കിലോ.
മറ്റത് വള്ളിക്കോലും ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും.
അത് ഉണ്ടായിരുന്നു. അതൊന്നിപ്പോ ഇത് പിന്നെ
പിന്നെ ഇത് കാർഷിക ആവശ്യം, കരീന്ന് വല്ലം.
കരി, നൊകം, നൊകം, മറ്റേത് കോലാരം.
ഇത് നൊഖം, ഇത് കട്ടുടയ്ക്കണത്. ആ
ഇത് കരി, ഇത് മറ്റേ കണ്ട നിരപ്പാക്കണ കോലാരം.
ആ കോലുകാരെന്ന് പറയും.
മറ്റേത് തൊപ്പിക്കുട. അത് അന്ന് കൃഷിക്കാർക്ക്.
ഇത് രണ്ടും കോലുകാരം.
രണ്ട് കോല, ഒന്ന് മരം, ഒന്ന് കോലാരം.
അതിൽ വ്യത്യാസം ഏതാ മരം?
മരം മുകളിൽ വെച്ചേർന്ന് മരം.
അത് മരം, ഇത് കോലുകാരം.
ഇത് കോലാരം.
ആ, പിന്നെ ഇത് നൊഖം, ഇത് കരി, ഇത് തൊപ്പിക്കുട.
അത് തൊപ്പിക്കുട ആൾക്കാരൊന്നും
ഇത് അന്നത്തെ കാലത്ത് ഭയങ്കര അത്ഭുതം തന്നെയാണ്.
ഇപ്പോൾ മാർക്കറ്റിൽ വരണമൊക്കെ ഉണ്ട് കേട്ടോ.
ആ, നിങ്ങൾ തൊപ്പിക്കുട ആ ആ
അത് ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. സ്കൂളിലേക്ക് നമ്മൾ പട്ടക്കുട വെച്ച് പോയിട്ടില്ലേ, ഓർമ്മയുണ്ടോ?
മറ്റേതില്ലല്ലോ കാൽക്കട.
അതൊക്കെ അവിടെ എവിടെയൊക്കെ കിടക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഒന്ന് കാണാൻ എന്താ ഇതില്?
ഇത് പഴയ കാലത്ത് അന്ന് ഈ ഞാറ് പോകുമ്പോ കട്ട ഉടച്ചേർന്ന സാധനമാണ് ഈ പെണ്ണുങ്ങള്. ഇത് അഞ്ചാറെണ്ണം.
മണ്ണും കട്ട, മണ്ണും കട്ട.
മണ്ണിന്റെ കട്ട അങ്ങനെ ഉടച്ചിട്ട് ഈ വിത്ത് പോവുക.
ഇങ്ങോട്ടൊന്ന് വീശും, അങ്ങോട്ടൊന്ന് വീശും.
ഇതൊക്കെ അന്ന് ഇവിടെ കൃഷിക്കാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ ശരി. ആ ആ.